നമസ്കാരം സുഹൃത്തുക്കളെ, ബാംഗ്ലൂരിൽ നിന്ന് വേളാങ്കണ്ണിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. കുറച്ച് നാൾ മുമ്പ് ഞാനൊരു യാത്ര നടത്തിയിരുന്നു ബാംഗ്ലൂരിൽ നിന്ന് വേളാങ്കണ്ണിക്ക്. ആദ്യം ബസ്സിന് പോകാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ബസ് കിട്ടാത്തൊരു സാഹചര്യം വന്നപ്പോൾ ഓൾട്ടർനേറ്റീവായിട്ട് എന്ത് പരിപാടി ഉണ്ടെന്ന് നോക്കിയപ്പോഴാണ് ഒരു ട്രെയിനിൻ്റെ കാര്യം മനസ്സിലായത്. അങ്ങനെ ഒരു ട്രെയിനിനകത്ത് കയറി ബാംഗ്ലൂരിൽ അവിടെ ചെല്ലുകയും പിന്നെ ഉം, ഏഹ്, വേളാങ്കണ്ണി ചെല്ലുകയും അവിടുത്തെ കുർബാനയൊക്കെ കൂടി പിന്നെ മനോഹരമായ ആ പള്ളിയിലെ രാത്രികാല കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ അവിടുത്തെ ബീച്ചിലൊക്കെ ഒന്ന് പോയി ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ നടത്തി അന്നേ ദിവസം തന്നെ തിരിച്ച് വൈകിട്ട് വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് അതേ ആ, തിരിച്ച് മടങ്ങുന്ന അതേ ട്രെയിനിന് തന്നെ കയറി പിറ്റേ ദിവസം രാവിലെ ബാംഗ്ലൂരിലെത്തത്തക്ക രീതിയിലുള്ള ഒരു ട്രിപ്പ്. അപ്പം നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് കൃഷ്ണരാജപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. ഈ ട്രെയിൻ വരുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വാസ്കോയിൽ നിന്നാണ്. അതായത് ആ, ഗോവ ഗോവയിൽ നിന്നുള്ള ഒരു ട്രെയിനാണ്. ഗോവയിൽ നിന്ന് വേളാങ്കണ്ണിക്ക് പോകുന്ന ഒരു ട്രെയിനാണ്. Train number one seven three one five ആണ്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തിങ്കളാഴ്ചയുമാണ് ഈ ട്രെയിൻ ഉള്ളത്. ഇത് ഡെയിലി ഓടുന്ന ഒരു ട്രെയിനല്ല. അപ്പം കെ ആർ പുരം വരുന്ന സമയം പതിനൊന്ന് മുപ്പത്തി മൂന്നാണ്. അപ്പം ഞാനൊരു പതിനൊന്ന് മണിയോളം ആയപ്പോൾ അവിടെ എത്തി. അപ്പം നമുക്കുള്ള കമ്പാർട്ട്മെൻറ്റിൻ്റെ വരുന്ന കോച്ച് പൊസിഷൻ നോക്കി എസ് സിക്സ് ആയിരുന്നു എൻ്റെ കമ്പാർട്ട്മെൻറ്റ്. അപ്പം ഞാൻ അങ്ങനെ അതിന് വേണ്ടി ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഇതാണ്. ആ സമയത്തൊന്നും വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കെ ആർ പുരം റെയിൽവേ സ്റ്റേഷനിൽ. ഞാൻ വിചാരിച്ചു സാധാരണ കെ ആർ പുരം റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനാണ്. കാര്യം ഒരുപാട് ദീർഘദൂര സർവീസുകളൊക്കെ ഇവിടുന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് മാത്രമല്ല ഓപ്പറേറ്റ് ചെയ്യുന്നത്, അപ്പം അതിന് സ്റ്റോപ്പ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ട്രെയിനൊക്കെ നോക്കിയിരുന്ന സമയത്താണ് നമ്മുടെ ട്രെയിൻ അല്ലെന്ന് മനസ്സിലായത്, വേറൊരു ലോക്കയാണ് പോകുന്നത്. ഇതെന്തോ ഒരു ഇൻറ്റേർണൽ മെയിൻ്റനൻസിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു മെഷീനും കാര്യപരിപാടിയൊക്കെ പരിപാടിയൊക്കെ ആയിട്ട് പോയ ഒരു ട്രെയിനാണ്. പതിനൊന്ന് പതിനൊന്ന് മുപ്പത്തി മൂന്നിന് വരേണ്ട ട്രെയിനായിരുന്നു. പക്ഷേ എത്തിയപ്പോഴത്തേക്കിന് പന്ത്രണ്ടേകാലോളം കഴിഞ്ഞു. പന്ത്രണ്ടേകാലോളം എത്തിയപ്പോഴാണ് വണ്ടി, ഉം, ഇവിടെ കെ ആർ പുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. ഇത് വാസ്കോയിൽ നിന്ന് ഗോവയിൽ നിന്ന് വരുന്ന ട്രെയിനാണ്. അപ്പം ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഗോവയ്ക്ക് പോ-, ടൂറൊക്കെ പോകുന്നവരും ഒക്കെ തിരിച്ചു വരാൻ പറ്റുന്ന ഒരു ട്രെയിനുമാണിത്. അവിടുന്ന് ഗോവയിൽ നിന്ന്, ആ, വിട്ട് ഇവിടെ രാത്രി പതിനൊന്ന് പതിനൊന്നരയ്ക്ക് എത്തുന്ന എത്തത്തക്ക രീതിയിലുള്ള ഒരു ട്രെയിനാണ്. ഈ ട്രെയിനിനെ പറ്റി പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് ഒരു രണ്ടാഴ്ച മുമ്പൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ടിക്കറ്റ് അവൈലബിൾ ആയിരിക്കും. സാധാരണ ബാംഗ്ലൂരിൽ നമുക്ക് പോകാനുണ്ടെങ്കിൽ തമിഴ്നാടിൻ്റെ മൂന്ന് സ്റ്റേറ്റ് ബസ് ഉണ്ട്. ഏകദേശം നാലേകാലൊക്കെയോട് കൂടി വേളാങ്കണ്ണിക്ക് പുറപ്പെടുന്ന ഒരു ബസ്, ബസ്സുകളുണ്ട്. അത് സ്ലീപ്പറും ഉണ്ട്, പിന്നെ സീറ്ററും ഉണ്ട്. അപ്പോൾ നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുക്കാം. അപ്പോൾ പിന്നെ എനിക്ക് കുറച്ചും കൂടെ എളുപ്പം, ഏഹ്, എത്തിച്ചേരാനും പിന്നെ ട്രെയിനാണ് കുറച്ചും കൂടെ ഇതായതുകൊണ്ട് ട്രെയിൻ അങ്ങനെ സെലക്ട് ചെയ്യുമായിരുന്നു. ട്രെയിൻ പത്ത് പന്ത്രണ്ടേകാലൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇത് വിട്ടു, ട്രെയിൻ വിട്ടു. ഇതിന് ഒരുപാട് വലിയ സ്റ്റോപ്പുകളൊന്നുമില്ല. ഗോവയിൽ നിന്ന് വരുമ്പോൾ തന്നെ വളരെ ലിമിറ്റഡ് ആണ്. നമുക്കുണ്ടായിരുന്ന കമ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് സിക്സ് ആയിരുന്നു. എസ് സിക്സിൻ്റെ കമ്പാർട്ട്മെൻറ്റിനകത്ത് ഗോവയിൽ നിന്ന് വരുന്നതുകൊണ്ടായിരിക്കണം ആകെപ്പാടെ അലമ്പായിട്ട് കിടക്കുകയായിരുന്നു. വാഷ്റൂമിൽ നിന്നൊക്കെ ആണെങ്കിൽ ഭയങ്കര സ്മെല്ലും. അത് പോരാഞ്ഞിട്ട് എനിക്ക് കിട്ടിയതാണെങ്കിൽ സൈഡ് അപ്പുറം കൂടെ ആയിരുന്നു സീറ്റ്. അപ്പോൾ നമുക്ക് ആകെപ്പാടെ കിടക്കാനൊക്കെ ആയാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല അവിടുത്തെ ഒരു ലൈറ്റ് എപ്പോഴും ഓണാണ്, ഡോറിന് തൊട്ടടുത്തായതുകൊണ്ട്. അങ്ങനെ ഡി ടി ഇതിലേക്കൂടെ പോയപ്പോൾ സാറിനോട് ചോദിച്ചു, ഇതുപോലെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ, ഒന്ന് മാറി, ഏഹ്, വേറൊരു സീറ്റിലോട്ട് മാറാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടോ ചോദിച്ചു. പുള്ളി കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ എന്തായാലും കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്കിനും പുള്ളി വന്നിട്ട് പറഞ്ഞ് ഇതുപോലെ ഇതിന് ഇതിന് കമ്പാർട്ട്മെൻറ്റിൻ്റെ നടുക്കായിട്ടൊരു സീറ്റുണ്ട്, ഒരു ബെർത്തുണ്ട്, അതിലോട്ട് പോ-, ട്രാൻസ്ഫർ ആയിക്കോളാൻ പറഞ്ഞു.
എന്തായാലും കിട്ടിയ ഭാഗ്യം എന്ന് വിചാരിച്ച് ഞാൻ നേരെ അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമുക്ക് അത്യാവശ്യം ഞാൻ പറഞ്ഞ പോലെ ലെഗ് സ്പേസ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ അതിനകത്ത് കിടക്കാൻ പറ്റും. ഈ സൈഡ് അപ്പർ ആണെങ്കിൽ ഈ ഹൈറ്റൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നോക്കി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അതിനകത്ത് കിടക്കാൻ പറ്റുള്ളൂ. രക്ഷയില്ല. ഒരുപാട് ദീർഘദൂരമൊക്കെ യാത്ര ചെയ്യാനുള്ളതുകൊണ്ടുകൂടി നമുക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും എനിക്ക് ഉള്ള സീറ്റ് പറഞ്ഞു, ഞാൻ നേരെ ആ സീറ്റിലോട്ട് പോയി. അത്യാവശ്യം ഞാൻ പറഞ്ഞ ലെഗ് സ്പേസ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ ശല്യമൊന്നുമില്ലാതെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് നമുക്കൊക്കെ അത്യാവശ്യം കിടക്കാനും പറ്റും. അങ്ങനെ ഏകദേശം പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് സീറ്റെല്ലാം കൺഫർമേഷൻ ആയതിനു ശേഷം ഞാൻ പതുക്കെ അന്നത്തെ ദിവസം അവസാനിപ്പിച്ച് കിട ഉറങ്ങാൻ കിടന്നു. പിന്നെ കണ്ണു തുറന്നപ്പോഴത്തേക്കിന് ഏകദേശം എട്ടരയോളം സമയമായിരുന്നു. അപ്പം തമിഴ്നാടിൻ്റെ ഏതോ ഒരു സ്ഥലത്താണ് വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത്. അപ്പോൾ തമിഴ്നാട്ടിലോട്ട് കയറിയപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായി ചൂട് കാരണം നമുക്ക് തമിഴ്നാട് എത്തിയെന്ന് മനസ്സിലായി. പിന്നെ ഈ വണ്ടിക്കൊരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ പിടിച്ചിടും. ഒരുപാട് വണ്ടിക്ക് ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ഇത് പ്രത്യേകിച്ച് ഇത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഓടുന്ന ട്രെയിൻ ആയതുകൊണ്ടും പിന്നെ എക്സ്പ്രസ്സുമാണ്. അപ്പം പിന്നെ ഇതിന് ഇന്റർസിറ്റിയോ അങ്ങനെയുള്ള പ്രയോറിറ്റി ട്രെയിനൊക്കെ വരുമ്പോഴത്തേക്കിന് അവർ നം പിടിച്ചിടുകയാണ് പതിവ്. പക്ഷേ ഇത്ര പിടിച്ചിട്ടെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ ഇവരത് റണ്ണിങ്ങിൽ അത് ക്ലിയർ ആക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ അവിടുത്തെ ട്രാക്കുകളൊക്കെ കുറച്ചും കൂടെ സ്പീഡിൽ പോകാൻ പറ്റുന്നതാണ്. നൂറ് കിലോമീറ്ററിലൊക്കെ മേളിൽ പോകാൻ പറ്റുന്ന ഒരു ട്രാക്കുകളാണ് തമിഴ്നാട്ടിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് റണ്ണിങ്ങിലാണെങ്കിൽ അവരത് ഓടിയെടുക്കും. നമ്മൾ ചിലപ്പോൾ പതിനഞ്ച് ഇരുപത് മിനിറ്റോളമൊക്കെ നമ്മളവിടെ പോസ്റ്റ് ആക്കുമെങ്കിൽ പോലും റണ്ണിങ്ങിൽ നമുക്കത് അവരത് കവറപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പിന്നെ എന്താ പറയുക, നമുക്കവിടെ താമസിച്ച് ചെല്ലും എന്നുള്ള ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത് ബാംഗ്ലൂരിൽ രണ്ട് സ്ഥലങ്ങളാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പ് ഉള്ളത്. ഒന്ന് ബാനസവാടി അല്ലെങ്കിൽ കെ ആർ പുരം. ബാനസവാടിയിൽ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കിന് വരും. കെ ആർ പുരത്താണെങ്കിൽ പതിനൊന്നരയ്ക്ക്. തമിഴ്നാട്ടിലോട്ട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ബംഗാർപേട്ട് കഴിഞ്ഞാൽ പിന്നെ സേലം, തൃച്ചി, തഞ്ചാവൂർ ഇങ്ങനെയുള്ള മെയിൻ സിറ്റീസിലാണ് ഉള്ളത്, മെയിൻ ജംഗ്ഷനിലാണ് പിന്നെ സ്റ്റോപ്പ് ഉള്ളത്. പിന്നെ നാഗപട്ടണം, വേളാങ്കണ്ണി. വേളാങ്കണ്ണിയിൽ പന്ത്രണ്ട് ഇരുപത്തഞ്ചിനാണ് ചെല്ലേണ്ട സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ഈ പറഞ്ഞ പോലെ ട്രെയിൻ നമുക്ക് പോകുന്ന വഴിക്കൊക്കെ ഇവന്മാർ നമുക്ക് ഒരുപാട് പോസ്റ്റുകളൊക്കെ തരും, അവിടെ ഇവിടെ എല്ലാം കൊണ്ട് പിടിച്ചിടും. പക്ഷേ എന്തെന്ന് പറഞ്ഞാലും പറഞ്ഞതിനെക്കാട്ടിലും നേരത്ത് തന്നെ ഇവർ സീറ്റിലെത്തും, സ്റ്റേഷനിലെത്തും. ചില സമയത്തൊക്കെ നമുക്ക് റോഡിൽ പിടിച്ചിട്ടേക്കുന്ന, ഇത് ട്രാക്കിൽ പിടിച്ചിട്ടേക്കുന്ന കണ്ടിട്ട് നമ്മൾ വിചാരിക്കും ഇതെന്താ നമ്മൾ എപ്പോൾ ചെല്ലാനാണെന്നുള്ളതാണ്. പക്ഷെ അങ്ങനല്ല, ഇവർ റണ്ണിങ്ങിലത് കവറപ്പ് ചെയ്യും. രാവിലെ എട്ട് നാൽപ്പതിനാണ് ഈ സാധനം, ഈ ട്രെയിന് വാസ്കോഡ ഗാമയിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. അത് എടുത്തു കഴിഞ്ഞ് പല സ്ഥലങ്ങളിൽ തമിഴ് പല സ്ഥലങ്ങളിൽ കാസ്റ്റിൽ റോക്സ്, ധാർവാർ, ഹുബ്ലി, ദവൻകരെ, തുംകൂർ ഇങ്ങനെയുള്ള മെയിൻ ജംഗ്ഷനിലൊക്കെ കടന്നിട്ടാണ് ഇത് ബാംഗ്ലൂരിൽ വരുന്നത്. ബാംഗ്ലൂരിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല ഈ രണ്ട് സ്ഥലങ്ങളിലെ ഇതിന് സ്റ്റോപ്പ് ഉള്ളത്. ഒന്നില്ലെങ്കിൽ നമ്മൾ ബാനസവാടിയിൽ നിന്ന് കയറണം, അല്ലെങ്കിൽ കെ ആർ പുരത്ത് നിന്ന് കയറണം. ഈ രണ്ട് സ്ഥലങ്ങളിൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാംഗ്ലൂരിൻ്റെ ലിമിറ്റിൽ വരുന്ന സ്ഥലങ്ങളിൽ ഇതിന് സ്റ്റോപ്പൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. തമിഴ്നാട്ടിലോട്ടൊക്കെ ചെല്ലുന്നതോറും നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും എന്നുള്ളതാണ്. തമിഴ്നാട്ടിലൊക്കെ ഇപ്പോഴും ഈ കുടിൽ, ഈ ഓലയൊക്കെ വെച്ചിട്ടുള്ള കുടിലുകളൊക്കെ ഇപ്പോഴും സർവ്വസാധാരണമാണ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ മറ്റൊരു കാര്യം കണ്ടപ്പോൾ മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റെയിൽവേയുടെ പുറമ്പോക്കുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഒരുപാട് പുറമ്പോക്കുകൾ. അതൊക്കെ ഒരുപാട് റെയിൽവേ റിക്കവർ ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അവരിതുപോലെ ഈ ഒരു ഇതൊക്കെ വെച്ചിട്ട് മതിൽ ഇതൊരു ഡിവൈഡറൊക്കെ എടുത്ത് അവരത് റെയിൽവേയുടേതാക്കി തന്നെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ റെയിൽവേയുടെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ഒരുപാട് പുറമ്പോക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി പോകുന്നത് കൊണ്ടായിരിക്കണം. എന്തായാലും അതെല്ലാം തിരിച്ചു പിടിച്ചിട്ടുണ്ട് റെയിൽവേ. പിന്നെ ഒരുപാട് പോകുന്ന വഴിക്കൊക്കെ ഉണ്ടല്ലോ തമിഴ്നാടിൻ്റെ ഡിവിഷനിൽ, തമിഴ്നാടിൻ്റെ ഇതിൽ വരുന്നതിൽ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് മെയിൻ്റനൻസ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലൊക്കെ കേരളത്തിലെ പോലല്ല, ഒരുപാട് സ്ഥല ലഭ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ നല്ല ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തൃച്ചിയിലോട്ടാണ് കേട്ടോ. തൃച്ചി തിരുച്ചിറപ്പള്ളി അല്ലെങ്കിൽ തൃച്ചി റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് വണ്ടി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എട്ട് മുപ്പത്തഞ്ചോളം അവിടെ നമ്മളിവിടെ എത്തി. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെയൊക്കെ നാട്ടിലൊരു ഉച്ച സമയത്തെ കാലാവസ്ഥയാണ് ആ സമയത്ത് അവിടെ ചെന്ന് പറഞ്ഞാൽ. തമിഴ്നാട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊതുവിൽ തമിഴ്നാട്ടിൽ നല്ല ചൂടുള്ള ഒരു കാലാവസ്ഥയാണല്ലോ. പത്ത് മിനിറ്റാണ് അവിടെ ട്രെയിൻ ഹോൾട്ട് ഉണ്ടായിരുന്നത്. പിന്നെ എട്ട് നാൽപ്പത്തഞ്ചോട് കൂടി വണ്ടി അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. തിരിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത സ്റ്റോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തഞ്ചാവൂരാണ്. തഞ്ചാവൂർ നിങ്ങൾക്കറിയാമല്ലോ, ഈ കഴിഞ്ഞിടെയൊക്കെ മെയ്യഴകൻ എന്നുള്ളൊരു സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ഒരു റെയിൽവേ സ്റ്റേഷൻ. നല്ല ഭംഗിയുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണ്. തിരുച്ചിറപ്പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത്യാവശ്യം നല്ല ഭയങ്കര സ്പേസ് ഉള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഒരുപാട് വികസന പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് ജംഗ്ഷനും ആണ്. ഇതിന് ഇവിടെ നാലോ അഞ്ചോ മേളിൽ ട്രാക്കും ഉണ്ട്. പിന്നെ ഡി എം കെയും എ ഡി എം കെയൊക്കെ കേന്ദ്രത്തിൽ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ അവർ ഒരുപാട് വികസന പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. മത്സരിച്ച് മത്സരിച്ച് അവരൊരു തൃച്ചിയിൽ തൃച്ചി റെയിൽവേ സ്റ്റേഷൻ നല്ല രീതിയിൽ തന്നെ അവർ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എട്ട് നാൽപ്പത്തഞ്ചോളം കഴിഞ്ഞപ്പോഴത്തേക്കിന് അവിടുന്ന് തൃച്ചിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. തൃച്ചി വിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തഞ്ചാവൂരാണ് സ്റ്റോപ്പുള്ളത്. ഇവിടുന്ന് ഒരു മണിക്കൂർ പത്ത് മിനിറ്റോളം ഉണ്ട്, ഏകദേശം അമ്പത് കിലോമീറ്ററോളം ദൂരമുണ്ട് തഞ്ചാവൂർ എത്താനായിട്ട്. റെയിൽവേ സ്റ്റേഷനൊക്കെ ആ സമയത്ത് രാവിലെ ചെന്നുകൊണ്ടായിരിക്കണം വലിയ തിരക്കൊന്നും കണ്ടില്ല. സാധാരണ പ്ലാറ്റ്ഫോമുകളൊക്കെ നമുക്ക് വളരെ ചുരുക്കം ചില സമയങ്ങളിൽ നമുക്ക് ഇതുപോലുള്ള പ്ലാറ്റ്ഫോമുകളൊക്കെ ഇങ്ങനെ എന്താ പറയുക, വലിയ തിരക്കൊന്നും ഇല്ലാതിരിക്കുക, തിരക്കൊന്നും ഇല്ലാതെ അങ്ങനത്തെ ഒരു അവസ്ഥ നമുക്ക് കാണാൻ പറ്റുള്ളൂ. തഞ്ചാവൂരിൽ നിന്ന് തൃച്ചിയിലോട്ട് പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് ഇങ്ങനെ കൃഷി സ്ഥലങ്ങൾ കാണാൻ പറ്റും തമിഴ്നാട്ടിൽ. ഞാൻ പറഞ്ഞതല്ലേ, ഇവർക്ക് നല്ല ട്രാക്കൊക്കെ നല്ല അടിപൊളി സെറ്റപ്പ് ആയതോടുകൂടി നൂറ്റെട്ട് കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് ട്രെയിൻ മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. ട്രാക്കുകളൊക്കെ ഒരുവിധം സ്ട്രെയിറ്റ് ലൈൻ തന്നെയാണ്. നമ്മുടെ നാട്ടിലേക്കാണല്ലോ ഒരുപാട് വളവും കാര്യങ്ങളൊക്കെ ഉള്ളതോടുകൂടി നമ്മുടെ നാട്ടിലൊക്കെ തൊണ്ണൂറ് കിലോമീറ്ററിലൊന്നും തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡിലൊന്നും അങ്ങനെ പോകുന്ന കാര്യമൊക്കെ വളരെ സംശയമാണ്. ഇപ്പം വന്ദേ ഭാരത് ആയിക്കോട്ടെ, അതിൻ്റെ ആ ഒരു ട്രാക്കിന് ആ ഒരു കപ്പാസിറ്റി ഇല്ലെങ്കിൽ പിന്നെ അതിനെ കൂടെ പോകാൻ പറ്റില്ല. പക്ഷേ തമിഴ്നാട്ടിലൂടെ നമ്മളിങ്ങനെ സ്പീഡ് നോക്കിക്കഴിഞ്ഞാൽ നൂറ് നൂറ്റിപ്പത്തൊക്കെ നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ സ്പീഡുകളിലൊക്കെ ഇങ്ങനെ ട്രെയിൻ പോകാറുണ്ട്. ഇത് മൊബൈലിനകത്ത് തന്നെ നമുക്ക് what is my train speed എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പല പല ആപ്പുകളുണ്ടാവും, സൈറ്റുകളുണ്ടാവും. നമുക്ക് അവിടെ വെച്ച് തന്നെ ഇത് ചെക്ക് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞ പോലെ നല്ല ഭംഗിയാണ് ആ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട്. അവർ കൃഷി സ്ഥലങ്ങളൊക്കെ വളരെ എന്താ പറയുക അടിപൊളി നീറ്റായിട്ടിരിക്കും.
പിന്നെ ട്രെയിനകത്ത് പറയത്തക്ക മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ട്രെയിനകത്ത് തന്നെ ഒരു സ്റ്റാഫുകളുണ്ട് ഈ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഈ ദീർഘദൂര യാത്ര ചെയ്യുന്നതായതുകൂടി ഈ ട്രെയിനകത്തൊക്കെ ആൾക്കാർ ഇരുന്ന് കഴിക്കുക, കഴിക്കുന്ന കുപ്പിയെല്ലാം നേരെ താഴോട്ടിടുക, ചിപ്സ് അത് ഇതെല്ലാം പൊട്ടിച്ചിടുക, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ സ്റ്റാഫ് ഇപ്പം ഈ ഓൺ ബോർഡിനകത്ത് ഈ ട്രെയിനകത്ത് തന്നെ രണ്ടോ മൂന്നോ ക്ലീനിങ് സ്റ്റാഫുകളുണ്ട്. അപ്പോൾ അവരിങ്ങനെ ഒരു കൃത്യമായ ഇടവേളയിൽ അതിങ്ങനെ തൂത്ത് വൃത്തിയാക്കി നീറ്റാക്കി ഇടുന്നു. അത് നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ദീർഘയാത്ര ദീർഘദൂര യാത്രകൾ ചെയ്യുന്ന ട്രെയിൻ അത് ആൾക്കാർ ഇറങ്ങുക കയറുക അങ്ങനെയുള്ളതൊക്കെ ഒരു പരിപാടികളോടുകൂടി ഇതിങ്ങനെ നീറ്റാക്കി ഇടുന്നു. പിന്നെ അവന്മാർ ചെയ്യുന്ന പണിയൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെയുള്ളതാണ് പണിയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മളങ്ങനെ തഞ്ചാവൂർ എത്തിയിരിക്കുകയാണ്. തഞ്ചാവൂർ ഒമ്പത് അമ്പത്തി അഞ്ച് അമ്പത്തിമൂന്ന് എ എമ്മിന് തന്നെ നമ്മളിവിടെ തഞ്ചാവൂർ എത്തി. തഞ്ചാവൂരിൽ എത്തേണ്ട സമയം രണ്ട് മിനിറ്റ് നേരത്തെയാണ് ഇവിടെ എത്തേണ്ട സമയത്ത് തന്നെ കൃത്യമായ സമയത്ത് തന്നെ അവർ എത്തിക്കുക, നമ്മളിവിടെ എത്തിച്ചു. വലിയ ഡിലേ ഒന്നും ഇല്ലായിരുന്നു. തഞ്ചാവൂരും റെയിൽവേ സ്റ്റേഷനും വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു ആ സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ. തമിഴ്നാട്ടിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷനാണ് അത്. നിങ്ങൾക്കറിയാമല്ലോ, ക്ഷേത്ര നഗരമാണല്ലോ തഞ്ചാവൂർ. അപ്പം ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ വരാറുണ്ട്. പിന്നെ ഇവിടെ നിന്ന് തന്നെ പല സ്ഥലങ്ങളിലോട്ട് ഒരുപാട് ദീർഘദൂരം ദീർഘദൂര സർവീസുകളൊക്കെ ഇടാറുണ്ടായിരുന്നു. പിന്നെ എല്ലാ സ്റ്റേഷനിലും പോലെ തന്നെ തമിഴ്നാട്ടിൽ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നൊരു സംഭവമാണെന്നറിയോ, വേപ്പില. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിലും പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്കൊക്കെ ഒരുപാട് വേപ്പിലകൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും. അതിൻ്റെ ഗുട്ടൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാടിൻ്റെ സംസ്കാരവുമായിട്ട് ഭയങ്കര എന്താ പറയുക, അവർക്ക് വളരെ ഒരു അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ളൊരു സംഭവമാണ് ഈ വേപ്പില എന്ന് പറയുന്നത്. അവർ പ്യായിനെ ഓടിക്കാനും പിന്നെ പനിയൊക്കെ വരുമ്പോഴും പിന്നെ ചിക്കൻ ബോക്സ്, അമ്മ അമ്മം കൂടുക എന്നൊക്കെ പറയും അങ്ങോട്ട്, അതിനൊക്കെ അവർ ഉപയോഗിക്കും. നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന പോലെ ഇതൊക്കെ ഉപയോഗിക്കുന്നതാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഞാനിങ്ങനെ വേപ്പില പ്രത്യേകിച്ച് അവരത് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പല സ്ഥലങ്ങളും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒരുപാട് വേപ്പിലകൾ കാണാൻ പറ്റും. ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ രണ്ടും മൂന്നും സ്ഥലങ്ങളിലാണ് ഇതുപോലെ വേപ്പിലിരിക്കുന്നത്. അത് അത്യാവശ്യം നല്ല വലിയൊരു മരമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ ഏകദേശം ഒമ്പത് അമ്പത്തഞ്ചോട് കൂടി തഞ്ചാവൂരിൽ നിന്ന് വണ്ടി പതുക്കെ ഇട്ടു. തൊട്ടടുത്തൊരു പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ട്. പിന്നെ തഞ്ചാവൂരിൽ തന്നെ പഴയ ബിൽഡിങ്ങുകളൊക്കെ ഒരുപാടുണ്ട്. അവരതെല്ലാം അത് ഡീകമ്മീഷൻ ചെയ്യുകയാണ് ആ ബിൽഡിങ്ങുകളെല്ലാം. അതെല്ലാം അതിൻ്റെ കാലപ്പഴക്കങ്ങളൊക്കെ എത്തിയോടുകൂടി ഫിറ്റ്നസ് ഒന്നും ഇല്ലാതെ പിന്നെ പിന്നെ അത് പതുക്കെ പതുക്കെ ഓരോന്നോരോന്നായിട്ട് അഴിച്ചെടുക്കുകയോ പിന്നെ കുറേയൊക്കെ തന്നെ കിടന്ന് നശിച്ചു പോകുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ പറ്റും. തമിഴ്നാട്ടിൽ അത്യാവശ്യം മെയിൻ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ അത്യാവശ്യം നല്ല ഡെവലപ്മെൻറ്റ്സിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ക്ലീനിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും കൃത്യമായ ഇടവേളകളിൽ അവർ നന്നായിട്ട് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യയിലൊക്കെ തന്നെ ആയിരിക്കണം റെയിൽവേ സ്റ്റേഷനും പരിസരമൊക്കെ ഇങ്ങനെ അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിക്കുന്നത്. നോർത്ത് സൈഡിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അത് പല പല ആൾക്കാരൊക്കെ ഓരോ വീതിയൊക്കെ ഇടുന്നവർ കാണാൻ പറ്റില്ല. വളരെ മോശാവസ്ഥയിൽ തന്നെയാണ് അങ്ങോട്ടേക്കുള്ളത്.
തഞ്ചാവൂർ കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റോപ്പുള്ളതെന്ന് പറഞ്ഞാൽ തിരുവാരൂരാണ്. തമിഴ്നാട്ടിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. അവിടെ ഒരുപാട് നേരമൊന്നും വണ്ടി നിർത്തിയിട്ടില്ലായിരുന്നു. ഏകദേശം രണ്ട് മിനിറ്റോളം ഉള്ളായിരുന്നു സമയം. പിന്നെ അധികം അധികം ആൾക്കാരൊന്നും കയറാനില്ലായിരുന്നു. പിന്നെ ഇത് തിങ്കളാഴ്ച, ഞാൻ പറഞ്ഞല്ലോ തിങ്കളാഴ്ച വൈകിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ചൊവ്വാഴ്ച രാവിലെയാണ് അവിടെ എത്തുന്നത്. ചൊവ്വാഴ്ച രാവിലെ എത്തിയിട്ടാണ് അന്ന് തന്നെ വൈകിട്ട് പതിനൊന്ന് അമ്പതിനാണ് തിരിച്ച് വണ്ടി തിരിച്ചു പോകുന്നത്, തിരിച്ച് ഗോവയ്ക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ നാഗപട്ടണത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. നാഗപട്ടണത്ത് നിന്ന് പിന്നെ ഒരു പതിമൂന്ന് കിലോമീറ്ററോളം ഉള്ളു നമുക്ക് വേളാങ്കണ്ണി പള്ളിയിലേക്ക്. ചില ട്രെയിനുകളൊക്കെ നാഗപട്ടണത്ത് എത്തുമ്പോഴത്തേക്ക് അങ്ങ് സ്റ്റോപ്പ് ആകുകയാണ്, ഇവിടെ കൊണ്ട് സർവീസ് തീരുകയാണ് പതിവ്. ഇത് നാഗപട്ടണത്ത് എത്തേണ്ട സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് മുപ്പത്തഞ്ചിനാണ് എത്തേണ്ട സമയം. പക്ഷേ നമ്മുടെ ട്രെയിന് ഒരുപാട് നേരത്തെ പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തെ തന്നെ നമ്മൾ അങ്ങനെ എത്തിക്കഴിഞ്ഞാലും കുറച്ച് നേരം അവിടെ പിടിച്ചിടുകയാണ് പതിവ്. നാഗപട്ടണത്ത് എത്തിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നാഗപട്ടണത്തിൽ നിന്ന് ബസ് ചില ട്രെയിനൊക്കെ ആണെങ്കിൽ നാഗപട്ടണം വരെ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ പിന്നെ നാഗപട്ടണം ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ബസ് സ്റ്റാൻഡിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് തിരിച്ച് വേളാങ്കണ്ണിലെത്താൻ പറ്റും. ഈ കിടക്കുന്നൊരു ട്രെയിൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതൊരു മെമു ആയിരുന്നു. അതിപ്പം ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാനത് പറഞ്ഞുതരാം. ഇതിപ്പം എവിടെ വേളാങ്കണ്ണി നിന്നാണോ ഇവിടുന്ന് വരുന്നൊരു ട്രെയിനാണെന്ന് മനസ്സിലായില്ല. നാഗപട്ടണത്തു നിന്ന് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കൊക്കെ ഒരുപാട് ലോങ് ട്രെയിനുകളൊക്കെ പോകാറുണ്ട്. പിന്നെ റെയിൽവേ സ്റ്റേഷൻ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാനവിടെ പറഞ്ഞതുപോലെ തമിഴ്നാട്ടിലെ ഉള്ളിലോട്ട് പോകുന്തോറും റെയിൽവേ സ്റ്റേഷനുകൾക്കൊക്കെ വലിയ വലിയ തിരക്കുകളൊന്നും അങ്ങനെ നമുക്ക് കാണാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇത് ഈ ഒരു സമയത്തായതുകൊണ്ടായിരിക്കണം. പതിനൊന്ന് മുപ്പത്തഞ്ചിനാണ് ഈ വണ്ടി എത്തേണ്ടത് ഞാൻ പറഞ്ഞ പോലെ. പക്ഷേ അത് നേരത്തെ എത്തി. ഞാനിത് ഈ പറഞ്ഞതാണ് ഡെമു എന്ന് പറഞ്ഞ ട്രെയിൻ കേട്ടോ. സാധാരണ മെമു, ഡെമു ഈ രണ്ട് ട്രെയിനുകളാണ് ചെറിയ സർവീസ്, വലിയ ദൂരമൊന്നുമില്ലാത്ത, റെയിൽവേ സംബന്ധിച്ചിടത്തോളം വലിയ ദൂരമൊന്നുമില്ലാത്ത സർവീസുകൾ നടത്തുന്നത്. എനിക്കൊന്നത് ഇത് ഇത് തഞ്ചാവൂർക്കോ ഒക്കെ പോകുന്ന ഒരു മെമു സർവീസ് ആണെന്ന് തോന്നുന്നത്. ഒരുപാട് ഗ്രാമീണരായിട്ടുള്ള ആൾക്കാരെയൊക്കെ നമുക്കതിനകത്ത് കാണാൻ പറ്റും. പിന്നെ നാഗപട്ടണം റെയിൽവേ സ്റ്റേഷന് വലിയ വികസനങ്ങളൊന്നും ഇവിടെ എത്തിയിട്ടില്ല. അതിപ്പം ഡെവലപ്മെൻറ്റ്സും മെയിൻ്റനൻസ് വർക്കൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപാര ചൂടാണ്, പ്രത്യേകിച്ച് ഇതൊരു കടലോര പ്രദേശമാണല്ലോ നാഗപട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഭയങ്കര ചൂടായിരുന്നു തമിഴ്നാട്ടിൽ. നമ്മൾ തഞ്ചാവൂരിലൊന്നും കാണാത്ത ഒരു എന്താ അങ്ങനെ ഒരു ചൂടാണ് നമുക്കിവിടെ ഫീൽ ചെയ്യാറുള്ളത് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ. അത് ഡെമു ആണ്. ഞാൻ പറഞ്ഞില്ല തഞ്ചാവൂർക്കോ അങ്ങോ മറ്റോ ആണെന്ന് തോന്നുന്നു ഡെമു. അങ്ങനെ പതുക്കെ സ്റ്റാൻഡ് വീട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോവുകയാണ്.
ഡെമു മെമു ആണ് മെയിനായിട്ട് ഇങ്ങനെയുള്ള സർവീസുകൾക്കായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഏകദേശം ഇരുപത്, ഇരുപതോളം മിനിറ്റോളം നമ്മളവിടെ പോസ്റ്റ് അടിച്ചിട്ടാണ് വണ്ടി വിട്ടത്. ആ സമയത്തൊക്കെ ആൾക്കാർ വെളിയിലോട്ട് ഇറങ്ങുകയും വെള്ളം കുടിക്കാനും ഒക്കെ ആയിട്ട് അങ്ങനെ പോയി. പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ എടുത്തു കേട്ടോ. പത്ത് മിനിറ്റാണ് ഇവിടെ സാധാരണ ഹോൾട്ട് ഉണ്ടായിരിക്കേണ്ടത്. നമ്മൾ നേരത്തെ എത്തിയതുകൊണ്ട് കുറച്ച് നേരം നമ്മളിവിടെ പോസ്റ്റ് അടിക്കേണ്ടി വന്നു. ഇനി ഇവിടുന്ന് നേരെ വേളാങ്കണ്ണിക്കാണ് പോകേണ്ടത്. ഞാൻ പറഞ്ഞ ഏകദേശം പത്ത് കിലോമീറ്ററോളം ഇല്ല. ആ നമ്മളത് സ്റ്റോപ്പ് ഇത് കഴിഞ്ഞ് വേളാങ്കണ്ണി നാഗപട്ടണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു കാണാൻ പറ്റും കേട്ടോ, ഇങ്ങനത്തെ ഒരു ഡംപിങ് യാർഡ്. നമ്മുടെ നാട്ടിലെ കൊച്ചിയിലൊക്കെ ബ്രഹ്മപുരമൊക്കെ ഉള്ളത് പോലെ തന്നെ തോന്നുന്നു. ഇവിടെ ഇതുപോലെ ഇങ്ങനെ വേസ്റ്റ് എല്ലാം കൂട്ടിയിട്ട് ഇങ്ങനെ കത്തിക്കുകയാണ്. അതിന് തൊട്ടപ്പുറത്തൊരു നദിയുണ്ട്. ആ നദിയാണെങ്കിൽ അത്യാവശ്യം എനിക്ക് തോന്നുന്നത് അത് ഈ കഴിഞ്ഞ എന്തായാലും കഴിഞ്ഞിടെ എന്തൊക്കെയോ മെയിൻ്റനൻസും വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കിടക്കുകയായിരുന്നു. പക്ഷേ അത് എന്തായാലും ഈ വേസ്റ്റുകളൊക്കെ ഇങ്ങനെ കത്തുകയും പിന്നെ ഇവിടെ നിന്നുള്ള ഈ മലിനജലമൊക്കെ ഒഴുകി ആ നദിയിലോട്ടൊക്കെ പോയി അത് വലിയ പ്രകൃതിക്കും പിന്നെ അടുത്ത മനുഷ്യനും ഒക്കെ ഒരുപാട് ഉപദ്രവമുള്ള സംഭവം തന്നെയാണ്. നോക്കി ഇതിങ്ങനെ കത്തുകയാണ് കിടന്നിട്ട്. ഇത് ഏക്കറുകളുണ്ട് കേട്ടോ. ഇതൊന്ന് ഒരുപാട് ഏക്കറിലോളം സ്ഥലങ്ങളിൽ ഇതുപോലെ ഇങ്ങനെ വേസ്റ്റ് കൂട്ടിയിട്ട് കത്തിക്കുകയാണ്. അത് ശരിക്കും ഭയങ്കരമായിട്ടുള്ളൊരു സാമൂഹിക പ്രശ്നം തന്നെയാണിത്. ഇത് എത്രയോ ആൾക്കാർക്ക് പല പല അസുഖങ്ങൾ, ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമാണല്ലോ നാഗപട്ടണം. ഇത് ശരിക്കും ഒരു ദോഷമുള്ള കാര്യം തന്നെയാണ്. നോക്കി എത്രത്തോളം ദൂരെ നോക്കിക്കഴിഞ്ഞാലും നമുക്കത് കാണാൻ പറ്റും. ആ ഡംപിങ് യാർഡ് ഇങ്ങനെ ഡംപ് ചെയ്തേക്കുന്നത് എത്രത്തോളം എത്രയോ എത്രയോ ഏക്കർ കണക്കിനായിട്ടാണ് അവരിതിങ്ങനെ ഡംപ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് ചെറിയ ചെറിയ നീർച്ചാലുകളും തോടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതെല്ലാം മലിനമാണ്. നോക്കിയേ, ഈ ഒരു സംഭവത്തിനകത്തുനിന്ന് എന്തായാലും വെള്ളമൊക്കെ ഒലിച്ചിറങ്ങി അതെല്ലാം മലിനമായിട്ടുണ്ടാവും. ശരിക്കും ഇതൊരു പ്രകൃതിയോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദോഷതരം ദോഷം തന്നെയാണ് ഇത്. മറ്റു രീതിയിൽ എന്തെങ്കിലുമൊക്കെ സംസ്കരിക്കാനായിട്ടുള്ള മാർഗങ്ങളൊക്കെ കണ്ടെത്തേണ്ടതാണ്. അല്ലെങ്കിൽ ആ ഒരു നദി കുറച്ച് താമസിക്കാതെ തന്നെ ഒരു ഒരു ഉപയോഗവും ഇല്ലാതായി പോകും. അങ്ങനെ നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വണ്ടി വിട്ട് പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് വേളാങ്കണ്ണി ലക്ഷ്യമാക്കിയിട്ട്. വേളാങ്കണ്ണിയിൽ പന്ത്രണ്ട് ഇരുപതിനാണ്, പന്ത്രണ്ട് മുപ്പതിനാണ് വേളാങ്കണ്ണി, പന്ത്രണ്ട് മുപ്പത്തഞ്ചിനാണ് വേളാങ്കണ്ണിയിൽ എത്തേണ്ടത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീൻ വളർത്തൽ കേന്ദ്രമാണ് കേട്ടോ. വളരെ ശാസ്ത്രീയമായിട്ട് തന്നെ അവർ മീനെ വളർത്തുകയാണ്. ഇതുപോലെ ഇങ്ങനെ ബ്ലോക്കുകളായിട്ട് തിരിച്ച് അതിനകത്ത് മീ മീനായിട്ട് വളർത്തുകയാണ്. പിന്നെ തമിഴ്നാട്ടിലൂടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു മറ്റു കാഴ്ചയാണ് ഇങ്ങനെ പനം പനം കൃഷി. ഇതുപോലെ ഏക്കർ കണക്ക് ഇങ്ങനെ പന നിൽക്കുകയാണ്. ഈ പനയ്ക്കകത്ത് നോക്കിയാണ് സീസൺ ആകുമ്പോഴത്തേക്കിനും പനങ്കായൊക്കെ നമ്മുടെ നാട്ടിലോട്ടൊക്കെ വരുന്നത്. പനങ്കായും പനങ്കള്ളും ഒക്കെ ആയിട്ട് നമ്മുടെ നാട്ടിൽ പാലക്കാടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇങ്ങനെ ഒരുപാട് കാണാൻ പറ്റുന്നത്. ഇപ്പം പാലക്കാട് ചെന്നാലും അങ്ങനെ അധികം കാണാനൊന്നുമില്ലല്ലോ, ഒരുപാടൊക്കെ വെട്ടിപ്പോയി. പക്ഷേങ്കിൽ തമിഴ്നാട്ടിലെ സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള ഐറ്റംസ് ഒരുപാട് കാണാൻ പറ്റും. നോക്കിയാൽ പനങ്കായൊക്കെ റെഡിയായി കിടക്കുകയാണ്. ഇതൊക്കെയാണ് നാടിൻ്റെ പല സ്ഥലങ്ങളിലോട്ടും പോകുന്നത്. കർഷകർക്കൊരു വരുമാനം.
നാഗപട്ടണത്ത് നിന്ന് റെയിൽവേ നാഗപട്ടണത്ത് നിന്ന് നമ്മൾ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതൊന്നും വളരെ എന്താ പറയുക, പെട്ടെന്ന് വളരെ വ്യത്യസ്തമായ കാഴ്ചകൾ, പല പല തരത്തിലുള്ള പ്രകൃതിയുടെ മനോഹാരിത നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പന്ത്രണ്ട് മുപ്പത്തഞ്ചിന് എത്തേണ്ട ട്രെയിനാണ്. പന്ത്രണ്ട് ഇരുപതായപ്പോഴത്തേക്കിന് നമ്മൾ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ ഇനി ഇന്നേ ഇതേ ഡേറ്റിൽ തന്നെ ഇന്ന് വൈകിട്ട് പതിനൊന്ന് അമ്പത്തഞ്ചിനാണ് ഈ ട്രെയിൻ തിരിച്ച് ഗോവയ്ക്ക് പോകുന്നത്. ഒരുപാട് വേളാങ്കണ്ണിയിലേക്ക് വരേണ്ട ഒരുപാട് പേര് ആശ്രയിക്കുന്ന ഒരു ട്രെയിൻ റൂട്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോയൊക്കെ വിളിച്ച് നമുക്ക് വേളാങ്കണ്ണി പള്ളിയിലോട്ടൊക്കെ പോവാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Thank you for watching.